ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ കുറേ നാളായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ലായിരുന്നു. ലാസ്റ്റ് ഇട്ട വീഡിയോ ക്രിസ്മസിന് പോകുന്ന, അല്ല, ക്രിസ്മസിന് ഷോപ്പിങ്ങിന് പോകുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ Home tour ചെയ്യാമെന്ന് വിചാരിച്ചു. ഹോം ടൂറിങ് അന്ന് ചെയ്തപ്പോൾ ഒന്നും ശരിയായില്ല. കാരണം എനിക്ക് അത്ര അറിഞ്ഞുകൂടാത്തൊരു ലെവലിലായിരുന്നു അന്ന് ചെയ്തത്. ഇപ്പം എല്ലാം കുറേ അറിയാമെന്നല്ല, ഇപ്പം കുറച്ചും കൂടെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം welcome back to my home. അപ്പം നമുക്ക് വീട് Home tour ചെയ്യുന്നതിന് മുന്നേ മുറ്റത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം അവിടെ ഒരാൾ കിടപ്പുണ്ടേ, കാണാമോ നിങ്ങൾക്ക്? ആ കസാരയിലാണ് കിടക്കുന്നത്. ഞാൻ കാണിച്ചത് കറമ്പൻ അങ്ങനെ മുഖത്തിന് ഒട്ടും താല്പര്യമില്ലാത്ത മുഖം. അപ്പോൾ 4 വർഷത്തിൽ കൂടുതലായി കൊണ്ടുവന്നിട്ട്. അപ്പോൾ കറമ്പനാണ് ഇവിടുത്തെ ആള്. പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ചന്ദനമെന്നാണ് ഇത്, വേറൊരു ചെടിയെന്ന് പറഞ്ഞ് നട്ടതാണ്. അപ്പം ഈ ചന്ദനാണെന്ന് പിന്നീട് അറിഞ്ഞത്. ഇവിടെ വേറൊരാൾ നിൽപ്പുണ്ട്, കണ്ടാ? അരിക്കൊമ്പൻ. അരിക്കൊമ്പൻ എന്നാണ് പേര്. എവിടെ പോയി ഉരുണ്ട് ദേഹം കണ്ട പൊടിയണ്ട. അരിക്കൊമ്പൻ ഹായ് പറ, ഹായ് ഹായ്. അവരെന്തോ ഇൻട്രസ്റ്റ് ആയി അങ്ങോട്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു കുളമുണ്ട്. അപ്പം ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളം കുഴി കുഴിച്ചിട്ട് പഴയ ഒരു വാട്ടർ ടാങ്ക് മുറിച്ച് അതാണ് ഇങ്ങനെ വെച്ചിട്ട് വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നത്. കുറേ വർഷമായി, 3-4 വർഷത്തിൽ കൂടുതലായി. കുറേ മീനുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. കൊക്കൊക്കെ വന്ന് പിടിച്ചോണ്ട് പോകും. അപ്പം ക്യാമറ എടുക്കുന്നത് അമ്മയാണ്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. കാക്കയൊക്കെ കരയും. അപ്പം നമുക്ക് വീട്ടിൻ്റെ അകത്തോട്ട് പോവാം. വീട്ടിനകത്ത് പോകുമ്പോൾ അപ്പം മുറ്റത്തിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു നീണ്ട വരാന്തയാണ്. വരാന്തയുടെ ലെഫ്റ്റ് സൈഡിലൊന്നുമില്ല, ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്. ആ സൈഡിലാണ് നമ്മളിങ്ങനെ എന്താ വിളക്കടിക്കുന്നതും കാര്യങ്ങളൊക്കെ. അതത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട്, പിന്നെ ഇപ്പുറത്തോട്ടെന്ന് പറയുമ്പം ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിനി വീട്ടിനകത്തോട്ട് പോവാം. അത് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഹോള്. ഹോളെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഒന്നുമില്ല. ഇവിടെ കുറച്ച് ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ലൈബ്രറി ഏരിയ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അധികം ബുക്കുണ്ട് ഇവിടെ. അപ്പോൾ കുറേ ബുക്കുകളുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിളുണ്ട്. അവിടെയാണ് TV ഒക്കെ വെച്ചിരിക്കുന്ന സ്ഥലം. നമ്മുടെ TV ഒക്കെ കാണുന്ന സ്ഥലം ഇതാണ്. പിന്നെ ഹോളിൽ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഇവിടെ കറണ്ടാണ്. അവിടെ നമ്മൾ കൈയൊക്കെ കഴുകുന്ന വാഷ് ബേസിൻ അങ്ങനത്തെ സംഭവങ്ങൾ. ഹോളിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് തിരിയുമ്പോഴാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം. ഒരു കോമൺ ബാത്റൂമേ ഉള്ളൂ. അതിനകത്ത് രണ്ട് ക്ലോസറ്റ് ഉണ്ട്. പിന്നെ കുളിക്കാനുള്ള സൗകര്യം, വലിയ ബാത്റൂമാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു റൂമുണ്ട്. ഈ റൂമിന് ഇപ്പം നിലവിൽ എൻ്റെ ചേട്ടനാണ് ഇപ്പം ഈ റൂം യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഇവിടെ ഇത് ഇപ്പം എൻ്റെ ഒരു സ്പേസായിട്ട് ഞാൻ കണക്കിലെടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. അതൊക്കെ ഹെഡ്സെറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു PC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ച PC ആണ്. എൻ്റെ ഒരു റവന്യൂ കൊണ്ട് ഞാൻ ജീവിതത്തിലൊരു വിലപിടിപ്പുള്ള സാധനം ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒരു PC ആയിരിക്കും. പിന്നെ ഇതിൻ്റെ അടിയിൽ കുറേ മനോരമകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്യാം. അതിൻ്റെ പേരിനൊരു വലിയൊരു കഥയുണ്ട് ബാക്കിൽ. ഈ റൂമിൽ നിന്ന് നമുക്ക് നേരെ അപ്പുറത്തെ റൂമിലേക്ക് പോകാം. നിലവിലിപ്പോൾ രണ്ട് റൂമേ ഇവിടെ ഉള്ളൂ. ഈ റൂമെന്ന് പറയുമ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആണ്. കുറച്ച് അധികം സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഇവിടെ നമ്മളൊരു തയ്യൽ മെഷീൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തയ്യൽ മെഷീന് ഇവരാരും പറ്റി തട്ടിയ അങ്ങനത്തെ സംഭവമൊന്നുമല്ല. ഇത് ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. ഈ നമ്മൾ ഈ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ അമ്പർലയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ബിസിനസ് ഉണ്ട്. അതിൻ്റെ മാനുഫാക്ചറിങ്ങും റിപ്പയറിങ്ങും എല്ലാം ഉണ്ട്. അതിനെ പിന്നെ നിങ്ങൾക്ക് വേറെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു ക്ലോത്താണ്. അപ്പോൾ ആ ക്ലോത്തിന്റെ തയ്യലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. ഈ ബെഡിലാണ് എൻ്റെ പാരൻസ് കിടക്കുന്നത്. ഈ ഒരു ബെഡിലാണ് ഞാൻ കിടക്കുന്നത്. കുറച്ച് അലങ്കോലമായി കിടക്കുകയാണ്. ഞാൻ കിടക്കുന്നത് അവിടെയാണ്. പിന്നെ ഇവിടെ ഒരു അലമാര വെച്ചിട്ടുണ്ട്. ഈ അലമാരക്കകത്ത് ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ആക്ച്വലി ഇത് നമ്മുടെ അലമാരയല്ല, ഇത് ചേട്ടൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലമാരയാണ്. ഇപ്പം നിലവിലിത് അവർ വേറെ വീട്ടിൽ താമസിക്കാൻ പോയപ്പോൾ അവിടെ വെക്കാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് അവരെ ഇവിടെ വെച്ചിട്ട് പോയി. ഇപ്പം അത് ഞങ്ങൾ യൂസ് ചെയ്യുന്നു. ഈ ഒരു അലമാരക്കകത്ത് എൻ്റെ സാധനങ്ങൾ കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ സാധനങ്ങളായതുകൊണ്ടാണ് ഞാൻ തുറന്ന് കാണിച്ചു തരുന്നുണ്ടോ. ഇതൊക്കെ എൻ്റെ സാധനങ്ങൾ. ഇതൊക്കെ അവരുടെ കല്യാണ സാധനങ്ങളാണ്. പിന്നെ മോളിൽ കുറച്ച് അധികം സാധനങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ പഴയ TV, പിന്നെ ക്രിസ്മസ് ട്രീ, ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ. പിന്നെ അടുത്തൊരാൾ വന്നിട്ടുണ്ട്, ചേട്ടച്ചൻ. ചേട്ടച്ചൻ എന്താണ് എന്നെ ചേട്ടച്ചൻ എന്ന് എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഒരു മൂന്നാലഞ്ച് പൂച്ചകളുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ അമ്മ എവിടെ നിന്നോ കയറി വന്നിട്ട് ഇവരെ പ്രസവിച്ച് നടക്കും. പ്രസവിച്ചതും വളർന്നതും ഒക്കെ ഇവിടെയാണ്. അപ്പം ആ കുട്ടികളിൽ ഏറ്റവും മൂത്തത് ഇതായിരുന്നു. അപ്പം പിന്നെ ഇതിൻ്റെ ചേട്ടച്ചനെന്ന് വിളിച്ചു. ഇപ്പോഴും ഇതാണ് ഇവരെ ഏറ്റവും മൂത്തത്.
കണ്ടോ? ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ആ കണ്ടോ, ഹായ്. അപ്പം ഇത് നമ്മുടെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിലോട്ട് വരുന്നതിന് മുന്നേ ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഈ പിൽഗ്രിമേജിനൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഈ അമ്പലം, പള്ളി അവിടെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഈ രണ്ടും ഞാൻ പോയതല്ല, ഇത് ഗുരുവായൂർ എൻ്റെ ചേട്ടനും ചേച്ചിയും പോയപ്പം കൊണ്ടുവന്നത്. ഇതെൻ്റെ ഒരു റിലേറ്റീവ്, എൻ്റെ ചേട്ടൻ ശബരിമല പോയപ്പോൾ കൊണ്ടുവന്ന്. ഇത് ഞാൻ പോയപ്പോൾ വാങ്ങിച്ചതാണ്, ചോറ്റാനിക്കര പോയപ്പോൾ. അപ്പോൾ ഏതമ്പലത്തിൽ പോയാലും പായസം വാങ്ങിച്ചിട്ട് അതിന് ടിന്നിങ്ങനെ കളക്ട് ചെയ്യണമെന്ന് ഉള്ളൊരാഗ്രഹത്തിന് ഞാനിങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് ഇവിടെ പിന്നെ നമ്മളെ കുറേ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം, പിന്നെ ഒരു പാത്രങ്ങൾ, പിന്നെ ഇത് നമ്മളെ ഫ്രിഡ്ജാണ്. ഈ സ്റ്റിക്കറൊക്കെ ഞാൻ ഒട്ടിച്ചതാണ് കണ്ടോ. ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ കുറേ പിള്ളേർ വന്ന് ഇതൊക്കെ പറിച്ചെടുത്ത് കളഞ്ഞു, കുറേ ഉണ്ടായിരുന്നു. ഫ്രിഡ്ജിനകത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ അടുക്കളയിൽ പാത്രങ്ങൾ, ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്, പിന്നെ ഇവിടെ കഴുകുന്ന സ്ഥലം, ഇതൊക്കെ തന്നെ. നമുക്ക് വീടിൻ്റെ പുറകു വശത്തോട്ട് പോവാം. വീടിൻ്റെ ബാക്ക് വശത്തേക്കാണ് പോകുന്നത്. ബാക്കിലോട്ട് ഇങ്ങനെ ഇറങ്ങുമ്പം ഇവിടെ ഒരു അടുപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു അടുപ്പേ ഉള്ളൂ കേട്ടോ. കാരണം പട്ടിക്ക് വേവിക്കാനും വെള്ളം ചൂടാക്കാനും ഒക്കെ നമ്മളിതാണ് യൂസ് ആക്കുന്നത്. അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് ഫാമിംഗ് ഉണ്ട് കേട്ടോ. ഫാമിങ് കുറച്ച് പാവയ്ക്ക ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്, കുറേ മുളക് നട്ടിട്ടുണ്ട്, തക്കാളിയുണ്ട്. അപ്പം ഇതിനൊക്കെ വേണ്ടി ഞാൻ പ്രത്യേകം ഒരു വ്ളോഗ് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു Home Tour എന്ന് തന്നെ കാണിക്കുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് കണ്ട പുളിഞ്ചിക്ക, പുളിഞ്ചിക്ക ഇല്ലുമ്പം പുളി എന്നൊക്കെ പറയും. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പറിച്ചെടുത്തതാണ്. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കുറേ പേര് കൊണ്ടുപോയി, കുറേ പേര് ഇപ്പോഴും അതിൻ്റെ പൂ ഇവിടെ നിൽപ്പുണ്ട്. കുറേ ഞങ്ങൾ എടുത്ത് ഉണക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഉണക്കി വെച്ചിരിക്കുന്നതാണ്. എനിക്കിഷ്ടമല്ല, ഞാൻ ഒരെണ്ണം പോലും കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. പിന്നെ ഇത് ആസാം ചീര എന്ന് പറയുന്ന ഒരു ചീര ഇങ്ങനെ പടർന്ന് ഇത് വെച്ച് ബജി ഉണ്ടാക്കാം, സാമ്പാർ ഉണ്ടാക്കാം, ദാൽ ഉണ്ടാക്കാം, അങ്ങനെ എല്ലാ തരം ഉണ്ടാക്കാം. ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ, കാണാമോ? ഒരു റെഡ് വള്ളിയും പോകുന്നുണ്ട്, ഗ്രീൻ വള്ളിയും പോകുന്നു. ഒറ്റ ചെടിയല്ല, രണ്ടെണ്ണമാണ്. പിന്നെ റോസ്, പിന്നെ ക്ലൈമ്പിംഗ് റോസാണ് പടർന്നു പോകുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതെല്ലാം അമ്മയാണ് ഇതൊക്കെ നട്ട് ഇങ്ങനെ വെച്ച് പരിപാലിച്ച് കൊണ്ട് പോകുന്നത്.
കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ കുറച്ച് ചെടികൾ ഇങ്ങനെ സെറ്റ് ചെയ്ത്. ഇത് മിന്റ് ലീവ്സാണ്. മിന്റ് ലീവ്സ് നമ്മൾ എന്താ ചമ്മന്തി അരയ്ക്കാനും വെള്ളം ചൂടാക്കുമ്പോൾ അതിന് ഇടും. പിന്നെ ഈ കട്ടനൊക്കെ തിളപ്പിക്കുമ്പം അതിലിട്ട് കുടിക്കാറുണ്ട്. അങ്ങനെ കുറച്ച്. പിന്നെ ഇവിടെ ആഫ്രിക്കൻ മല്ലിയില. വേറെ മല്ലിയില ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങാറില്ല. വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ അവിടെ ഒരാൾ നിൽപ്പുണ്ടേ, കണ്ടോ? അതാണ് റോക്കി. റോക്കി നമുക്ക് പോവാം. ഈ പോകുന്ന വഴിയൊക്കെ ഇതാ കണ്ടോ, ഫ്ലവർ കണ്ടോ? ഇതാണ് റോക്കി. റോക്കി കാണിക്കും. റോക്കിക്ക് പൂച്ചകളെ കണ്ടെടുക്കാൻ പറ്റില്ല. പൂച്ച കണ്ടോണ്ടാണ് കളിക്കുന്നത്. കണ്ടോ? ഇങ്ങനെ പുറത്ത് ഞാൻ ചാടി കയറുന്നു റോക്കി. ഇതെന്റെ ഇത് അഴിച്ചോണ്ട് പോകുമ്പോൾ എൻ്റെ കയ്യിലൊന്നും നിൽക്കൂല. ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, ഞാൻ അത്ര സന്തോഷമാവും. അങ്ങനെ ഒരു ആളാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. റോക്കിനെ ഇത് കറമ്പൻ്റെ കൂടായിരുന്നു. അപ്പം റോക്കിനെ കൊണ്ടുവന്നപ്പോൾ ഇത് റോക്കിനെ കെട്ടുന്ന കൂടാ, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്, കുറേ ചക്കയുണ്ട്. ചക്ക കായ്ച്ചു തുടങ്ങിയാൽ പിന്നെ ഒരു രക്ഷയുമില്ല. കായ്ച്ച് പഴുത്ത് ചീഞ്ഞ് താഴെ വീണ് പോകും. ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ പോലും വേണ്ട, അങ്ങനെയാണ്. പിന്നെ ഇവിടെ കോവയ്ക്ക, കോവയ്ക്ക ഗോവയ്ക്ക എന്നൊക്കെ പറയുന്ന സാധനം. പിന്നെ ഇത് റംബൂട്ടാൻ. ഇതൊക്കെ ഇനി ഏത് വർഷം കായ്ച്ച് തിന്നോന്നൊന്നും അറിഞ്ഞൂടാ. അതെ, വെച്ചിട്ടുണ്ട് ഉണ്ടോ? രണ്ട് റംബൂട്ടാനുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ വരുമ്പോൾ ഇത് കണ്ടോ, This is my tree. ഇത് ഞാൻ നട്ടതാണ്. അമ്മുമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കുഞ്ഞൊരു പാക്ക് കൊണ്ട് വന്നതാണ്. സാധാരണ പാക്കല്ല, മറ്റേ ഈ ഷോയ്ക്കൊക്കെ വെക്കുന്ന ഒരു പാക്ക്. അത് ഞാൻ കൊണ്ട് കുഴിച്ച് വെച്ച് അത് ഇത്രയും വലുതായി. അതിൻ്റെ ഒരു പാക്കൊക്കെ വളർന്ന് വരുന്നുണ്ട്. എന്നെപ്പോലെ തന്നെ വണ്ണം ഇല്ലാതെ ഇങ്ങനെ ഒപ്പം വെച്ച് പോകുന്നു. ഈ വീട് സത്യം പറഞ്ഞാൽ ഞാൻ 4-ാം ക്ലാസ് പഠിക്കുമ്പോൾ വെച്ച വീടാണിത്. ഒരു ഓൾമോസ്റ്റ് ഒരു 10-12 വർഷത്തോളമായി ഇത് വെച്ച് കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാനൊരു അശോക മരം പൂത്ത് നിൽപ്പുണ്ട്. ആ അശോകവും അതിൻ്റെ കാ കൊണ്ടുവന്ന് നട്ട് വെച്ചതാണ്. ഇപ്പോൾ അതും പൂത്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ Home tour നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. നമ്മൾ കുടിലിലായാലും കൊട്ടാരത്തിലായാലും സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിലേ നമുക്കത് കാര്യമുള്ളൂ. അപ്പം നമ്മൾ എവിടെയായിരുന്നാലും ഹാപ്പിയായിട്ടിരിക്കാൻ ശ്രമിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ സ്വർഗം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ ബായ്.